ഈ സരോവരം പാർക്കിൽ ഒരുപാട് സഹോദരിമാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ പ്രശാന്ത സുന്ദരമായിട്ടുള്ള പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരിക്കുമ്പം ഈ സഹോദരിമാരിൽ അഞ്ചിലൊരാൾക്ക് P C O D അല്ലെങ്കിൽ P C O S ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകളെ കവർന്ന് തിന്നുന്ന, കവർത്ത് ബാധിച്ച ഒരു ജീവിതശൈലി രോഗമാണ് P C O S അല്ലെങ്കിൽ P C O D എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത് P C O S അല്ലെങ്കിൽ P C O D awareness മാസമാണ്. കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ എന്നെനിക്ക് തോന്നി. പല ഗൈനക്കോളജിസ്റ്റുകളോട് ഞാൻ ഈ വിഷയം പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിലും ചിലർക്ക് ക്യാമറയെ ഫേസ് ചെയ്യാൻ മടിയാണ്, ചിലർക്ക് മറ്റു ചില ചില പരിമിതികളുള്ളത് കൊണ്ട് അവസാനം ഈ വിഷയം ഞാൻ തന്നെ ഏറ്റെടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ പോവുകയാണ്. Okay, P C O S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ജസ്റ്റ് ഒരു മെൻസ്ട്രേഷനിലുള്ള ഡീവിയേഷനിൽ, മെൻസ്ട്രേഷനിലുണ്ടാകുന്ന ഒരു തകരാറ് മാത്രമാണെന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. P C O S വളരെ അപകടകരമായൊരവസ്ഥയിലേക്ക് സ്ത്രീകളെ നയിക്കാൻ സാധ്യതയുള്ള ഒരു ജീവിതശൈലി പ്രശ്നമാണ്. അതിന് പരിഹാരമുണ്ട്, പരിഹാരമുണ്ട്. പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സെവൻ ഡേ ചലഞ്ച് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ആ P C O S ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ P C O S പിന്നീട് ഹൃദ്രോഗങ്ങൾക്കും പ്രമേഹങ്ങൾക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധം ഉണ്ടാക്കിയിട്ട് പ്രമേഹങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ P C O D അല്ലെങ്കിൽ P C O S നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. P C O S ചലഞ്ചിൻ്റെ ഡേ വണ്ണിൽ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ സരോവരം പാർക്കിലൂടെ ഇങ്ങനെ നടക്കുക, പത്തിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്കുള്ള വെയിൽ കൊണ്ട് നടക്കുക. ഇത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് എൻട്രി ചെയ്യാനും വൈറ്റമിൻ ഡി പ്രൊഡ്യൂസ് ചെയ്യാനും സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ഒരു സമയമാണ് സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത്. നമ്മുടെ ഹൃദയത്തിൻ്റെ അല്ലെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സോളാർ പാനൽ പോലെയാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് പറഞ്ഞല്ലോ P C O D ഉണ്ടാവുന്നത് പലപ്പോഴും ഹോർമോണൽ ഡിസ്ബാലൻസ് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഹോർമോണുകളൊക്കെ ബാലൻസ് ചെയ്ത് നിലനിർത്താൻ എന്ത് സഹായിക്കും? ഈ ഒരു സൺലൈറ്റ് കൊള്ളുന്നത് സഹായിക്കും എന്നുള്ളത്. P C O D ഉള്ള ഏതൊരാൾക്കാരും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് രാവിലെ കുറച്ച് സമയം വെയിൽ കൊള്ളാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതശൈലി പ്രശ്നങ്ങൾ, നമ്മളെപ്പോഴും ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് ഇതെല്ലാം കൂടി കഴിച്ചിട്ടാണ് നമുക്ക് എപ്പോഴും നമ്മൾ ഈ P C O D ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലേ. അപ്പോൾ P C O D നിയന്ത്രിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജങ്ക് ഫുഡുകളും അതുപോലുള്ള ഷുഗറി ഡ്രിങ്ക്സൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ സഹോദരിമാരെന്ത് ചെയ്യണം? ധാരാളം കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തി ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത്. Healthy diet is equal to healthy hormones എന്നാണ് പറയുന്നത്. ഓക്കെ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ നല്ലൊരു മാധുര്യമുണ്ട്, പക്ഷെ നമ്മുടെ ഹോർമോണുകൾക്ക് അത് അപകടമാണ്.
ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾ തൊട്ട് തുടങ്ങേണ്ട ഒരു കാര്യം എന്താണ്? ഈ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പകരം സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സിനുണ്ടല്ലോ മാധുര്യം. ആ മാധുര്യം ആസ്വദിച്ച് പി സി ഒ ഡിയെ തകർക്കാനുള്ള നിങ്ങളുടെ യാത്ര ഏറ്റവും ഭദ്രമാക്കുക എന്നുള്ളതാണ്. പി സി ഒ എസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭദ്ര നമ്മളെ ബന്ധിപ്പിച്ചൊരു ചങ്ങലയാണെങ്കിൽ ഈ ചങ്ങല അയക്കാനുള്ള ഒരു വലിയൊരു മരുന്ന് എന്താണെന്നറിയോ? അതിപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ നന്നായിട്ട് നടക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾ നടക്കാൻ വേണ്ടി സമയം കണ്ടെത്തുമ്പം എന്താക്കും, നിങ്ങൾ ആ പി സി ഒസിൻ്റെ ഓരോ ചങ്ങല, ഇപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതുപോലുള്ള പാർക്കുകളിലൊക്കെ ഇങ്ങനെ നടക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. ഇനിയിപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ഉച്ചൻ്റെയൊക്കെ സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇത്തിരി സമയം നടക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ പി സി ഒ ഡിയിൽ നിന്ന് മുക്തരാവാൻ ഇത് വളരെ സഹായിക്കും എന്നുള്ളത്. P C O S prevention ചാലഞ്ചിൻ്റെ fifth day എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഞാനിപ്പോൾ ഈ സരോവരം പാർക്കിലിരുന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടക്കുക, കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാണ്. ഇങ്ങനെ എക്സസൈസ് ചെയ്യാനും ചിരിക്കാനൊക്കെ നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹോർമോണുകൾക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ചലനങ്ങൾ ആവശ്യമാണ്. ഈ എക്സസൈസ് ഡെയിലി ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യും. ഓക്കെ, അത് പി സി ഒ എസിനെ തൂത്തെറിയാൻ സഹായിക്കും എന്നുള്ളതാണ്. P C O S prevention ചാലഞ്ചിൻ്റെ അല്ലെ P C O S curing ചാലഞ്ചിൻ്റെ ആറാം ദിവസം എനിക്ക് എന്താ പറയുന്നത്, നിങ്ങളെ ഭക്ഷണത്തിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കുറച്ച് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇത് ചെയ്യാം, കുറച്ച് എന്തെങ്കിലും കുറച്ച് പ്രോട്ടീൻ അടങ്ങിയ ഒരു കോഴിമുട്ട കഴിക്കാം, അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ പയറോ പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അത് ഭക്ഷണത്തിൻ്റെ ഇടയിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങൾ അടുത്തതായി എടുക്കേണ്ട ഒരു ചലഞ്ച് എന്നാണ്. പി സി ഒ എസ് ചലഞ്ചിൻ്റെ ഏഴാം ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ണാടിൻ്റെ മുമ്പിൽ നോക്കുമ്പം നിങ്ങൾ സ്വയം ഒന്ന് പറയാം, ഈ പി സി ഒ എസ് എൻ്റെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിലും മേലെയാണ്, ഇതിനെ തൂർത്തെറിയാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ഒരു ചലഞ്ച് എടുക്കാൻ നിങ്ങൾ തയ്യാറാക്കുക. പി സി ഒ എസ് എന്ന് പറഞ്ഞാൽ പി നമ്മുടെ ജീവിത ശൈലി കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് തൂത്തെറിയാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എല്ലാവരും ഇതിനുവേണ്ടി ശ്രദ്ധിക്കുക. Okay, bye.